നമസ്കാരം. 1000 വാക്കുകളേക്കാൾ ശക്തിയുള്ളതാണ് ഒരു ചിത്രം എന്ന് നമ്മളൊക്കെ പറയാറുണ്ട്. പലപ്പോഴും പ്രസ് ഫോട്ടോഗ്രാഫർമാർ എടുക്കുന്ന ചില ചിത്രങ്ങളൊക്കെ തന്നെ നമ്മുടെ മനസ്സിനെ വല്ലാതെ പിടിച്ചുലയ്ക്കും. അത് എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും അത് മനുഷ്യരൊരിക്കലും മറക്കുകയുമില്ല. ഇത്തരത്തിൽ 1985 കൊളംബിയയിലുണ്ടായ ഒരു ദുരന്തത്തിന് ഇരയായ പെൺകുട്ടിയുടെ ചിത്രത്തെക്കുറിച്ചാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വ്യാപകമായ തോതിൽ ചർച്ച നടക്കുന്നത്. ഒമേറ സാഞ്ചസ് എന്നായിരുന്നു അവളുടെ പേര്. ഇവരുടെ നാട്ടിലെ ഒരു അഗ്നിപർവ്വത സ്ഫോടനമുണ്ടാവുകയും തുടർന്ന് വലിയ തോതിൽ ചെളി കുത്തിയൊലിച്ച് വരികയും ഈ പെൺകുട്ടി അതിൽപ്പെടുകയും ചെയ്തിരുന്നു. ഇടുപ്പ് വരെ ഈ ചെളിയിൽ മുങ്ങി ഇരിക്കുന്ന അവളുടെ ദൃശ്യങ്ങൾ അന്ന് ലോകത്തെ പ്രധാന മാധ്യമങ്ങളൊക്കെ തന്നെ പുറത്തുവിടുകയായിരുന്നു. എങ്ങനെയും അവളെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ അന്ന് അവിടെ തുടരുകയായിരുന്നു. വളരെ ശാന്തമായിട്ട് തന്നെയാണ് അവൾ തൻ്റെ വിധിയെ നേരിട്ടത്. അവളുടെ അമ്മയായ മരിയ ജോലി സംബന്ധമായ കാര്യങ്ങൾക്കായി കൊളംബിയയുടെ തലസ്ഥാനത്തേക്ക് പോയിരിക്കുകയായിരുന്നു. അച്ഛനും സഹോദരനും അമ്മായിയുമൊക്കെ ആ വീട്ടിൽ താമസിച്ചിരുന്നു. ലോകത്തെ എല്ലാവരും കണ്ണീരോടുകൂടി തന്നെയാണ് അന്ന് ഈ കാഴ്ച നോക്കിക്കണ്ടിരുന്നത്. എങ്ങനെയെങ്കിലും ഈ കുട്ടിയെ രക്ഷിക്കണമെന്ന് എല്ലാവരും പ്രാർത്ഥിച്ചു. അവൾ അവസാനമായി പറഞ്ഞത്, അമ്മ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, അച്ഛ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, അതുപോലെ അനുജനെ സ്നേഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. എനിക്ക് നടക്കാൻ കഴിയുന്ന തരത്തിലേക്ക് മാറാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണേ എന്നായിരുന്നു ആ കുട്ടി അവസാനമായി പറഞ്ഞ വാക്കുകളും. പക്ഷേ അവളെ രക്ഷിക്കാൻ ആർക്കും കഴിഞ്ഞില്ല. അവളുടെ അവസാന നിമിഷങ്ങളൊക്കെ തന്നെ പല ടെലിവിഷൻ ക്യാമറകളും ഒപ്പിയെടുത്തിരുന്നു. പക്ഷേ അവൾ അപ്പോഴും അറിഞ്ഞിരുന്നില്ല അവളുടെ അച്ഛനും സഹോദരനും ഒക്കെ തന്നെ ഈ ദുരന്തത്തിൽപ്പെട്ട് മരിച്ചിരുന്നുവെന്ന്. ഇവളുടെ മൃതദേഹം പുറത്തേക്ക് എടുത്തപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, ഈ കുട്ടിയുടെ കാലുകളിൽ അവളുടെ അമ്മായി പിടിച്ചിരിക്കുകയായിരുന്നു എന്നുള്ളത്. അവരും ഈ ദുരന്തത്തിൽ മരിച്ചിരുന്നു. പിന്നീട് 2015 എത്രയോ വർഷങ്ങൾക്ക് ശേഷം അവളുടെ അമ്മ സാഞ്ചസിനെ കുറിച്ച് ഓർക്കുന്നുണ്ടായിരുന്നു. പഠിക്കാൻ വലിയ മിടുക്കിയായിരുന്നു. മറ്റു പല കുട്ടികളെയും പോലെ കളിപ്പാട്ടങ്ങളും കൊണ്ട് നടക്കുന്ന ശീലമൊന്നും അവൾക്കില്ലായിരുന്നു. തങ്ങൾ വാങ്ങിക്കൊടുത്ത കളിപ്പാട്ടങ്ങളൊക്കെ തന്നെ അവൾ മാറ്റി വച്ചിരിക്കുകയായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. ഈ 13-കാരി ഭാവിയിൽ പഠിച്ച് വലിയ ഉയർന്നതിലെത്താൻ ആഗ്രഹിച്ചിരുന്നു എന്നാണ് അമ്മ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഈ ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തു വന്ന സാഹചര്യത്തിൽ മറ്റൊരു വിവാദം കൂടി ഉയരുകയാണ്. ഈ കുട്ടിയുടെ അവസാന നിമിഷങ്ങൾ പകർത്തിയ പ്രശസ്ത ഫ്രഞ്ച് ഫോട്ടോഗ്രാഫറായ ഫ്രാങ്ക് ഫോർണിയർക്ക് 1986 World Press Photo of the Year പുരസ്കാരം ലഭിച്ചിരുന്നു. ഇത് ലോകത്തെ വലിയൊരു ബഹുമതിയാണ് മാധ്യമപ്രവർത്തകർക്ക് ലഭിക്കുന്നത്. പക്ഷേ ഈ ചിത്രം പുറത്തു വന്നപ്പോൾ ഇപ്പോൾ പലരും ചോദിക്കുന്ന ഒരു ചോദ്യം, നിങ്ങൾ ഈ കുട്ടി എന്തുകൊണ്ട് രക്ഷിക്കാൻ ശ്രമിച്ചില്ല എന്നാണ്. മാധ്യമപ്രവർത്തകൻ്റെ ജോലി രക്ഷാപ്രവർത്തനം നടത്തുകയല്ല എന്ന് നമുക്കെല്ലാം സ്വാഭാവികമായിട്ടും അറിയാം. അവിടെ രക്ഷാപ്രവർത്തനത്തിനായി എല്ലാവിധ സംവിധാനങ്ങളും കൊളംബിയൻ സർക്കാർ ഒരുക്കിയിരുന്നു. എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ കുട്ടിയുടെ ഫോട്ടോ മാത്രമെടുത്ത് ഇത്തരത്തിൽ അവാർഡ് നേടാൻ ശ്രമിച്ചത്? ഇത് സ്വന്തം താല്പര്യം സംരക്ഷിക്കാനല്ലേ തുടങ്ങിയ നിരവധി വിമർശനങ്ങളാണ് പലരും ഉയർത്തുന്നത്. എന്നാൽ ഫോർണിയർ തൻ്റെ വിശദീകരണവും ഇക്കാര്യത്തിൽ ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, ഈ കുട്ടിയെ ഒരിക്കലും രക്ഷപ്പെടുത്താൻ കഴിയുകയില്ല എന്ന് തങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു, സർക്കാരിനും രക്ഷാപ്രവർത്തകർക്കും എല്ലാം അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പരമാവധി അതിനെ സഹായിക്കാൻ, അതായത് ആ കുട്ടിക്ക് മധുര പലഹാരങ്ങൾ എത്തിക്കാനും അങ്ങനെയൊക്കെ പലരും ശ്രമിച്ചത്. പക്ഷേ ഈ ചെളിയിൽ നിന്ന് ഈ കുട്ടിയെ പുറത്തേക്ക് ഊരിയെടുക്കാൻ മാത്രം കഴിയാത്ത അവസ്ഥയിലായിരുന്നു കുട്ടി കുടുങ്ങിയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അന്നത് സാധിക്കാതെ പോയത്. ഒരു പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിലായിരുന്നെങ്കിൽ കൂടുതൽ സാങ്കേതിക സംവിധാനങ്ങളും മറ്റുമൊക്കെ ഉള്ള ഒരു സമയത്ത് ഒരുപക്ഷെ ആ കുട്ടിയെ രക്ഷിക്കാൻ കഴിയുമായിരുന്നു എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. പക്ഷേ അവളുടെ അവസാന നിമിഷങ്ങൾ ഒരിക്കലും എനിക്ക് മറക്കാൻ കഴിയുകയില്ല എന്നാണ് ഈ ഫോട്ടോഗ്രാഫറായ ഫോർണിയറും പറയുന്നത്. ഏതായാലും ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ ഒരു മുതിർന്ന സ്ത്രീയായിരിക്കുമായിരുന്നു സാഞ്ചസ് എന്ന് എല്ലാവരും വേദനയോടെ തന്നെ ഓർക്കുന്നു. എങ്കിലും ഈ ചിത്രങ്ങൾ ഒരിക്കലും മറക്കാത്ത ഒരു ഓർമ്മയായി ഇന്നും നമ്മെ വല്ലാതെ വേദനിപ്പിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ നിറഞ്ഞു നിൽക്കുകയാണ്.